ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ആദ്യം തന്നെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് പുട്ടുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പുട്ടിന് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി എടുക്കേണ്ടത് തേങ്ങയാണല്ലോ അല്ലേ? അപ്പം എന്താ പറയുക, നമ്മളെ പുട്ടിൻ്റെ പൊടി ആദ്യം തന്നെ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുക്കുക. അങ്ങനെ കുറച്ച് തേങ്ങ ആദ്യം തന്നെ ചിരകിയിട്ട് ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ വേവാനായിട്ട് പുട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സിനുവിന് നേരത്തെ സ്കൂളിലേക്ക് പോകാനുണ്ട്, ട്യൂഷനുള്ളത് കാരണം. അപ്പം പിന്നെ എല്ലാം കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ മൊത്തത്തിലാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകാനുള്ളവർക്കൊക്കെ വേഗത്തിലാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തേങ്ങ ആദ്യം തന്നെ ചിരകിയിട്ട് ഒന്നാമത്തെ പുട്ട് അവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിക്ക് ഉള്ളത് പിന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയറാണെന്ന് വെക്കുന്നത്. സാധാ നമ്മൾ പുട്ടും കടല എന്നാണല്ലോ പറയാറുള്ളത് അല്ലേ? അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ട് ചെറുപയർ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചെറുപയർ നമ്മൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വറവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വറവ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നൊരു ടൈമാണല്ലേ. എത്ര നമ്മൾ നേരത്തെ എണീച്ച് വന്ന് ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ പിന്നെ ടൈം അങ്ങ് പോകുന്നത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഒരു പെടപെടാന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ പെടക്കൽ തന്നെയായിരിക്കും രാവിലത്തെ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ ഒന്ന് എന്താ പറയുക, നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കർ പെട്ടെന്ന് തന്നെ തുറക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേഗത്തിൽ അത് ഓപ്പൺ ആക്കി എടുക്കുകയാണ്. പിന്നെ വറവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ നമ്മൾ വെക്കുന്ന സാധാ ഇതിലല്ല, എന്താ പറയുക, കുറച്ച് മസാലപ്പൊടികൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടാണ് ഇന്നത്തെ കറി റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, കാരണം ഇത് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങളാരും ഇതുപോലെ ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും ചെറുപയർ നോർമലിൽ ഉണ്ടാക്കലായിരുന്നു. ഇപ്പോൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം നല്ല ഇഷ്ടം തോന്നി. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പം ഇത് പുട്ടിന് മാത്രമല്ല, നമുക്ക് പത്തിരിക്ക് കൂടെയും ചപ്പാത്തിക്ക് കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്ക് കൊടുത്ത് അവരെ എല്ലാം സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിടണം.
അങ്ങനെ സിനു ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇന്ന് പുട്ടനാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകാറാണ് പതിവ് കേട്ടോ. ചോറുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊന്നും പിന്നെ എന്താ പറയുക, അവർക്ക് അത്ര ഇഷ്ടമല്ല. എല്ലാ കുട്ടികളും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കടികൾ തന്നെയാണ് കൊണ്ടുവരിക എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പീസും ഒരു എന്താ പറയുക ഒരു കഷ്ണവും പിന്നെ ചെറിയൊരു കഷ്ണവും കൂടി ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റി ഇങ്ങനെ പറയും, എന്തിനാണ് അധികം വെച്ചതെന്ന്. പക്ഷെ നമുക്ക് ഉമ്മമാർക്ക് അങ്ങനെയല്ലല്ലേ, മക്കൾക്ക് എത്ര കൊടുത്താലും മതിയാവില്ലല്ലോ. ഇനി അവർക്ക് വിശന്നിട്ടുണ്ടാവുമോ, വയറ് നിറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഒരു ഇതായിരിക്കുമല്ലോ കുറച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ കൊണ്ടുവരാത്ത പിന്നെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാമല്ലോ എന്നൊക്കെ പറയും ഞാൻ എടുക്കുക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ല, എല്ലാവരും പിന്നെ കുറച്ചാണെങ്കിലും കൊണ്ടുവരും എന്നൊക്കെ പറയും. അപ്പോൾ എന്നാലും നമ്മൾ ഉമ്മമാർക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികമൊക്കെ വെക്കും. അങ്ങനെ ചില ദിവസം മൊത്തം കഴിച്ചിട്ട് വരും, ചില ദിവസം കുറച്ചധികം വെക്കുന്ന ദിവസം എന്തായാലും തിരിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് സമാധാനമാണല്ലോ അവർക്ക് കൊടുത്തു വിടുമ്പോൾ. അങ്ങനെ പിന്നെ കറിയും ഞാൻ അതിലേക്ക് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം ചെറിയ പാത്രത്തിൽ ഒഴിച്ചിട്ട് എന്താ പറയുക, അവർക്ക് എല്ലാം കൂടി ഇങ്ങനെ കൊണ്ട് ഇതാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കറിയും അതിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടോ. കാരണം അവർക്ക് ട്യൂഷനും ഉണ്ട് സ്കൂളുണ്ടല്ലോ. അപ്പോൾ ബാഗിലാണെങ്കിലും ഒരുപാട് ബുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ എത്രത്തോളം നമുക്ക് കുറച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രത്തോളം കുറക്കാലോ എന്ന് പറഞ്ഞിട്ട് വെള്ളം എന്തായാലും കൊണ്ടുപോകാൻ കൂട്ടാക്കൂല കേട്ടോ. അത് അവിടെ അവിടെ ഉണ്ടാവും. പിന്നെ ദാഹിക്കുമ്പോൾ അവിടുന്ന് കൊടുത്ത് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം എന്തായാലും കൊണ്ടുപോകുന്നില്ല. പിന്നെ ഫുഡും മാക്സിമം കുറച്ചിട്ട് ഓരോ ഒരു പാത്രത്തിൽ ഒതുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്ത് വിടുകയാണ്. പുട്ടുണ്ടാക്കുമ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഓരോരോ മിസ്റ്റേക്കൊക്കെ പറ്റാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ പണ്ട് കാലത്താണെങ്കിലും ഇപ്പോഴത്തെ കാലത്താണെങ്കിലൊക്കെ തന്നെ എന്താ പറയുക, കിച്ചണിലൊന്നും അധികം കയറാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ബാച്ചിലറായിട്ട് നിൽക്കുന്നവർക്കൊക്കെ അങ്ങനെയൊന്നും അറിഞ്ഞോളണമെന്നില്ലല്ലോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പേരിങ്ങനെ ഓരോരോ കോമഡികളൊക്കെ അങ്ങ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ചില്ലിന് പിന്നെ പുട്ടും എന്താ ആ കുറ്റി എന്നല്ലേ പറയുക നമ്മൾ പുട്ട് വാരിയിടുന്നത്. അപ്പോൾ അതിലേക്ക് ചില്ലിടാതെ ഇങ്ങനെ വാരിയിട്ടിട്ട് എത്ര ആയിട്ടൊന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കും. അങ്ങനെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട് ഈ ഒരു പുട്ടിൻ്റെ കാര്യത്തിലല്ലേ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ആർക്കെങ്കിലും അല്ലേ. അപ്പം ഇതാ നമ്മുടെ പുട്ടും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റും പിന്നെ എന്താ പറയുക പുതപ്പും അങ്ങനത്തെ ഒക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്.
അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കലോ നീർത്തിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് അലക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ പണികളൊക്കെ തീർന്ന് കഴിയുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചിക്കിടാനും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അലക്കാനുള്ള എന്താ പറയുക ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ നമ്മൾ പുതക്കുന്നത്. അപ്പോൾ അതൊന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. വേനൽക്കാലമായിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും എന്താന്നല്ലേ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ. അപ്പം എത്ര നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പൊടിക്കൊരു കുറവുമില്ല. റോഡ് സൈഡിൽ വീടായാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ മെഷീൻ്റെ കാര്യം തന്നെ അതാ, മെഷീൻ ഞാൻ ഡെയിലി അലക്കുന്നതാണ്, അത് ഡെയിലി തുടക്കുന്നതുമാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടില്ല, ഫസ്റ്റ് ആണ് പിന്നെ ഈ ഒരു ഇത് അലക്കാനായിട്ട് ഇടാൻ വന്നിട്ടുള്ളത്. അപ്പോഴേക്കും മെഷീൻ്റെ മുകളിലതാ നിറയെ പൊടികളാണ് കേട്ടോ. അപ്പം വേനൽക്കാലമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെയാണ് പൊടീൻ്റെ ഒരു എന്താ പറയുക കന്നിമാസം എന്നൊക്കെ പറയാം നമുക്ക്. അപ്പം എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. പിന്നെ ഈ ഒരു പൊടിയാണെങ്കിൽ വല്ലാത്തൊരു ഇതാണ് നമുക്ക്. ചുമയൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മാറിക്കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. പിന്നെ അലർജീൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതാ നമ്മൾ അലക്കാനൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മുകളിലുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടാകുമല്ലോ നമുക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാനായിട്ട് ഞാനിവിടേക്കും വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ന് മൊത്തത്തിലും നല്ല ക്ലീനിങ് ഒന്നും ഉള്ള ദിവസമല്ല കേട്ടോ. ഇന്ന് അത്ര വലിയ അലങ്കോലപ്പെട്ട് കിടക്കുന്ന എന്താ പറയുക അടിച്ച് വാരി തുടക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉള്ളൊരു ദിവസമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് വേഗത്തിൽ പണിയൊക്കെ തീർത്തിട്ട് അങ്ങനെ വെറുതെ ഇരിക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മുടെ ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. നമ്മളിങ്ങനെ എന്താ പറയുക അല്ലാത്ത പണികൾ തന്നെ എടുത്ത് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ വിശക്കുന്ന സമയത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കൽ നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ നമ്മൾ നേരെ കിച്ചണിലേക്കാണ് ഇനി കയറിയിട്ടുള്ളത്. ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതെന്ത് അത് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്നും മുളകിടലാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ അതിനുള്ള പിന്നെ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് അടുപ്പത്തേക്ക് വെക്കട്ടെ. മീൻ കറി വെക്കുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് പാകത്തിന് പുളിയും തക്കാളിയും ഇടുന്നവരാണ് അധികം ആൾക്കാരും അല്ലേ. പക്ഷേ എനിക്ക് പുളി ഇടുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുത്തുന്ന ടേസ്റ്റാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തക്കാളി എത്ര വേണമെങ്കിലും ചേർത്തോളും. അപ്പോൾ എനിക്ക് രണ്ടോ മൂന്നോ തക്കാളി, ഇനിയിപ്പോൾ തേങ്ങ അരക്കുന്ന കറിയിലേക്കാണെങ്കിലും മുളകിടുന്നേക്കാളും ഒക്കെ തക്കാളി രണ്ടോ മൂന്നെണ്ണോ ഒക്കെ വേണം കേട്ടോ. മറ്റേ നമ്മളെ വാളംപുളി ഉണ്ടാവുമല്ലോ, അത് ചേർക്കുന്ന എനിക്ക് തീരെ ഇഷ്ടമല്ല. ഒരു കുത്തുന്ന പുളിയായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. പിന്നെ പറ്റും നമ്മൾ എന്താ പറയുക, കൊടംപുളി ഉണ്ടല്ലോ, അത് ചേർക്കുമ്പോൾ ചെറിയൊരു പീസ് മാത്രമേ ഞാൻ ഇടുള്ളൂ കേട്ടോ. അത് വല്ലപ്പോഴും മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ് കറിയിലേക്ക്. അങ്ങനെ ചേർക്കാന്നുണ്ടെങ്കിൽ മീൻ വെന്ത ഉടനെ തന്നെ ഞാൻ പുളി എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ, മറന്നു പോയിട്ടില്ലെങ്കിൽ. അപ്പം പിന്നെ പാകത്തിനുള്ള പുളി മാത്രമേ നമ്മളെ കറിക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചട്ടിയിലേക്ക് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും പാകത്തിനിട്ട് കൊടുക്കുക. ശേഷം ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. നന്നായി വെന്ത് വന്നതിന് ശേഷം ഉടച്ച് കൊടുത്തിട്ട് അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ മീൻ കറി എന്ന് പറയുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന മീൻ കറി എന്നൊന്നും പറഞ്ഞുകൂടാ. സാധാ നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയുള്ളൊരു മീൻ കറി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കറികൾക്കൊക്കെ നമ്മളെപ്പോഴും കല്ലുപ്പ് ചേർക്കണം എന്നാണ് പറയാറുള്ളത് അല്ലേ. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ വേഗത്തിൽ അലിഞ്ഞ് കിട്ടാനൊക്കെ എളുപ്പമെന്ന് പറയുന്നത് പൊടി പൊടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്താ ഞാൻ കല്ലുപ്പിട്ട് വെച്ച പിന്നെ ബോട്ടിൽ കണ്ടോ, ഇതുപോലെ തുരുമ്പ് പിടിക്കുന്ന പോലെ ആയി വരുന്നുണ്ട്. സാധാ നമ്മൾ എന്താ പറയുക, പൊട്ടുന്ന കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇരിക്കൂലേ വെച്ചിട്ട് ഞാൻ നല്ല ഇതിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ പുറമെ പിന്നെ സ്റ്റീലിൻ്റെ കോട്ടിങ് ഉള്ളതിനെ കൊണ്ട് അങ്ങനെ ആയി. ഇതും പൊടിപ്പിട്ട് വെച്ച പാത്രമാണ്. ഇതും അങ്ങനെ തുരുമ്പിച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ട് നമുക്ക് പൊട്ടുന്ന കുപ്പി എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടുള്ള പൊട്ടുന്ന കുപ്പിയിൽ നമ്മൾ ഉപ്പിട്ട് വെക്കാൻ പാടുള്ളൂ. അല്ല അല്ലാതെ നമ്മളിങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പുറമെ കോട്ടിങ്ങൊക്കെ ഉള്ള എന്തെങ്കിലും പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ പുളി തട്ടുമ്പോൾ അതെല്ലാം അങ്ങനെ എന്താ പറയുക തുരുമ്പ് പിടിച്ചാകെ നാശമായി പോയിട്ടുണ്ട്.
മടി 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 എന്ന് പറയുന്നത് നമ്മളെ സ്ത്രീകൾക്ക് തന്നെ ആയിരിക്കും കൂടുതലായിട്ടുള്ളതല്ലേ. കാരണം ഇതാ ഇന്ന് ഞാനൊരു എന്താ എളുപ്പപ്പണിയായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കൂടെ ചിരകിയെടുക്കാനൊരു മടിയും കൂടി തോന്നിയിട്ടുണ്ട്. കാരണം ഇതാ ഇങ്ങനെ പൂണ്ടെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തേങ്ങ അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ ടൈമിലൊന്നും ഇങ്ങനെ ചെയ്തെടുക്കാറൊന്നുമില്ല. മിക്കപ്പോഴും അതിനെ നമുക്ക് അരച്ചെടുക്കാനുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്നും പൂണ്ടെടുക്കാൻ എനിക്കറിയില്ല കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് അമ്പിളിമാമ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യൂലേ, അതുപോലൊന്നും റൗണ്ടിൽ എനിക്ക് എടുക്കാനും കിട്ടൂല. എൻ്റെ ചെറിയ ചെറിയ പീസായിട്ടേ എനിക്ക് പൂണ്ടെടുക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങനെ ഞാൻ പൂണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രിക്രെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മളെ തേങ്ങ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ശേഷം അതിലേക്ക് എന്താ പറയുക ഉള്ളിയോ ജീരകമോ വെള്ളമോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടി ഇട്ട് ഇതാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ അരിഞ്ഞു കിട്ടൂല കേട്ടോ. ആദ്യം ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എന്തൊക്കെയാണ് നമുക്ക് ഓരോരുത്തർക്കും ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ മീൻകറിയിലേക്ക് അതിനെക്കൊണ്ട് എനിക്കിത് രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് മീൻകറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ തേങ്ങ അരച്ച സമയത്ത് കുറച്ചൊക്കെ ഇങ്ങനെ ലീക്കായിട്ട് പോവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ശേഷം നമ്മൾ മിക്സി ഇങ്ങനെ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് ഇങ്ങോട്ടേക്ക് വാർന്ന് കിട്ടും. അങ്ങനെ ഒന്ന് ചെരിച്ച് വെക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്.
നമ്മുടെ ചോറ് ഏകദേശം ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നല്ല പത പതയായിട്ട് പൊങ്ങി വരുന്നുണ്ടല്ലോ അല്ലേ. അത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മൾ ഈ ഒരു ഗ്യാസ് അടുപ്പിൽ തന്നെയാണല്ലോ ഈ മൺകലം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഇതാണ്. കലം എത്ര കാലമായാലും ഇത് വാങ്ങിയതുപോലെ ആയി കിട്ടുന്നില്ല കേട്ടോ. അടിക്ക് പിടിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നല്ല ഉള്ളി ഉൾവശമൊക്കെ നന്നായിട്ട് മിൻസായിട്ടുണ്ട്. പക്ഷേ ഇത് ചോറ് വെക്കുന്ന സമയത്ത് നന്നായിട്ട് പത ഇങ്ങനെ പൊങ്ങി വരും കഞ്ഞിവെള്ളത്തിൻ്റെ. അപ്പം അത് ഇങ്ങനെ എല്ലാവരും പറയുന്നത് ഇതാണ്, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലാത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അങ്ങനെ ഇതാ ചോറിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പതച്ച് വന്നാൽ നമുക്ക് ചോറ് വാർത്തെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻ കറിയൊക്കെ ഒന്ന് റെഡിയായോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പം ഉള്ളിയൊക്കെ അല്ല, നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉടച്ചെടുക്കുകയാണ്. ശേഷം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. വീട്ടിൽ നമ്മൾ ചോറും കറിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ പണികളൊക്കെ എടുക്കാനായിട്ട് വേഗത്തിൽ പോകാമല്ലോ അല്ലേ. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഉള്ള പണികളൊക്കെ തീർന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്ത് കിട്ടൂല. വിശന്ന് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും നമുക്കൊന്ന് കഴിക്കണം എന്ന് തോന്നിയാൽ ഇതൊക്കെ ആയി കിട്ടിയാലല്ലേ സമാധാനമുള്ളൂ. ഇനി കുറച്ച് മീൻ നമുക്ക് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ വെളുത്തുള്ളി മസ്റ്റായിട്ടും എനിക്ക് മീൻ പൊരിക്കുമ്പോൾ വേണം. അത് ഏത് മീനാണെന്നുണ്ടെങ്കിലും അതിലേക്കൊരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സമാധാനക്കേടാണ് കേട്ടോ. മീനിന് ടേസ്റ്റ് കിട്ടുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ചേർക്കുന്നതാണ്. എപ്പം എന്ത് തിരക്കുണ്ടെന്നുണ്ടെങ്കിലും മീൻ പൊരിക്കുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാലും മതി. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി ഈ കൂട്ടത്തിൽ തന്നെ പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവിടുത്തെ എല്ലാ പണികളും തീർന്നു എന്ന് പറയുക. അതല്ല ചില ആൾക്കാർക്കൊക്കെ പിന്നെ എന്താ പറയുക, മീനൊക്കെ ചൂടോടെ തന്നെ കഴിക്കണം എന്ന് പറയല്ലോ. പണ്ടൊക്കെ അബീക്കാക്ക് അങ്ങനെ ആയിരുന്നു കേട്ടോ. മീൻ പൊരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ എന്നോടൊക്കെ പറയുന്നത് ഇങ്ങനെ ആയിരുന്നു, ഞാൻ വന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് മാത്രം പൊരിച്ചാൽ മതി, അങ്ങനെ ചൂടോടെ കഴിക്കുന്നതാണ് മീൻ പൊരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്ന പിന്നെ പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊരിച്ച് കൊടുക്കലാനും പണ്ടൊക്കെ. ഇപ്പം പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ പിന്നെ അത്രക്കും ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ വന്നിട്ട് നിൽക്കാനുള്ള. വിശന്ന് വരികയൊക്കെ ആകുമ്പോൾ വേഗത്തിൽ കഴി കഴിച്ച് പോകാന്നല്ലേ തോന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനത്തെ ഇതൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ടൈമൊക്കെ ഉണ്ടാവുമല്ലോ ഉച്ചക്ക് ഫുഡ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ആയിരുന്നു. അപ്പം ഞാനങ്ങനെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി പിന്നെ ഇറക്കിയതിന് ശേഷം ഇവിടുന്ന് തന്നെ നമുക്ക് മീൻ പൊരിക്കലും കൂടിയും കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന പണി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കൊതി ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു പായസം കുടിക്കണം എന്നിങ്ങനെ തോന്നുക. കുറേ ദിവസമായി ഈ ഒരു ചെറുപയർ പരിപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം അതിങ്ങനെ എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ കണ്ട സമയത്ത് എനിക്ക് പായസം കുടിക്കാൻ വല്ലാത്തൊരു പൂതി. അപ്പം പിന്നെ വിചാരിച്ച് ഈ ഒരു സമയത്ത് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ശർക്കര പാനിയൊക്കെ ഉരുക്കിയെടുക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ എന്താ പറയുക, എന്നും കൂടി ഞാനിത് മുഴുവനായിട്ട് ഇതിൽ ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്നേ ഉള്ളൂ, നമ്മൾ പായസം ഉണ്ടാക്കി എന്നുള്ളത് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുള്ളവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പം അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുപയർ പരിപ്പിൻ്റെ ആയാലും എന്ത് പായസമാണെന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ സ്ത്രീകൾക്കാണ് പിന്നെ മിക്കപ്പോഴും പായസങ്ങളൊക്കെ ഇഷ്ടമുണ്ടാവുക അല്ലേ. അപ്പം എനിക്ക് പണ്ട് മുതലേ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് പായസത്തിനോട് അത്ര താല്പര്യം ഇല്ലായിരുന്നു, കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പായസം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നല്ല അടിപൊളി പായസം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പായസം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ച് പിറ്റേ ദിവസം കഴിക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയും, അതുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാറാണ് പതിവ്. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾക്ക് ചൂടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ച് ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അലക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓരോരുത്തരെയും സ്ഥലത്തേക്ക് ഇങ്ങനെ മടക്കി അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്, ഇതിലെന്തെങ്കിലും ഫാൾട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി ഒന്നും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമോജി ഇട്ടിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഇട്ടാൽ മാത്രമേ എൻ്റെ വീഡിയോസ് മറ്റുള്ളവരെ ഫോണിലേക്കും പിന്നെ എന്താ പറയുക യൂട്യൂബിലേക്ക് എത്തിപ്പെടുള്ളൂ കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പം എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ഇവിടെ ചെറുങ്ങനെ ഒന്ന് പിന്നെ രണ്ട് മൂന്ന് കടലാസും അങ്ങനെ അതും ഇതൊക്കെ കണ്ടപ്പോൾ അത് ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പണികളും കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നമ്മൾ പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കൊടുവള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ സിനുവിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. മക്കൾ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു സമാധാനക്കേടാണ് അല്ലേ. അപ്പം എന്താ പറയുക, സീനു രണ്ട് ദിവസമായി ഇപ്പം ഇങ്ങനെ പറയുന്നത് അവളൊരു ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണം എന്നുള്ളത്. കാരണം ന്യൂ ഇയർ ആയപ്പം എല്ലാ ഫ്രണ്ട്സുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പിന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പം ആ സമയത്ത് സീനു വാങ്ങി കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, നാട്ടിലെത്തിയതിന് ശേഷം അവൾക്ക് സ്കൂളിലേക്കൊക്കെ പോയി ഇപ്പോഴാണല്ലോ നല്ലൊരു പരിചയമൊക്കെ വരുന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ അവൾക്ക് ഇത് അറിയാത്തത് കാരണം ഈ രണ്ട് ദിവസമായി ഇങ്ങനെ പറയുന്ന അവൾക്ക് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ടാക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.